ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 10-ാം തിരുവചനം. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങ് ഞങ്ങളെ ഈ ലോകത്തിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് അങ്ങേക്ക് സ്തുതിയും മഹത്വവും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് എന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അതേസമയം ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയുടെ ഫലങ്ങളും ഞങ്ങൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. നാഥ, ഇവയിലെല്ലാം അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാനും അങ്ങയോട് മാത്രം വിശ്വസ്തത പുലർത്തുവാനും അങ്ങയുടെ വചനത്തിൽ വിശ്വസ്തത പുലർത്തി ജീവിക്കുന്നവരായി തീരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയോസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.